ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിത് ഒരു ചിരട്ടപ്പുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കൈകൊണ്ട് മീൻ പിടിക്കുന്ന വീഡിയോ ഇട്ടിട്ട് പലരും പല വിമർശനങ്ങളും പറഞ്ഞ് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ അവധിയൊക്കെ ആയതുകൊണ്ട് ഇത് നിങ്ങൾ ഇവിടെ സദ്യ ഉണ്ടാക്കുക. എന്നാ സദ്യ ഉണ്ടാക്കുന്നത്? ഇന്ന് സദ്യയാണോ ബിരിയാണിയാണോ?
ബിരിയാണി.
ഇന്ന് ബിരിയാണിയാണോ ഉണ്ടാക്കുന്നത്? അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ കടവിലോട്ട് പോവാം. നമ്മൾ ഒരു 1.5 ലിറ്ററിൻ്റെ കുപ്പിയാണ് എടുത്തേക്കുന്നത്. അത് കവിള് വെട്ടി തിരിച്ച് വെച്ചേക്കുക. അപ്പോൾ നമ്മളിത് കടവിൽ വന്നിട്ടുണ്ട്. കടവിൽ ശരിക്കും മീൻ ഇപ്പുണ്ട്. കണ്ടോ, ഇച്ചിരി പുട്ട് അങ്ങോട്ടിട്ടാൽ മീൻ ഓടി വരുന്ന കാണാം. അടിയാ ഇച്ചിരി പുട്ടെടുത്തിട്ട് ഇടി. പക്ഷേ
ഇത്തിരി മതിയോ?
മീൻ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് പിടിക്കാൻ സാധിക്കാത്ത, അതായത് കൈ കൊണ്ട് പിടിക്കാൻ, അതായത് കൈക്കകത്ത് ചോറിട്ടിട്ട് അല്ലെങ്കിൽ കൈക്കകത്ത് പുട്ടിട്ടിട്ട് മീൻ പിടിക്കുന്ന അത് അത്ര പെട്ടെന്ന് പഠിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ തന്നെ കുറച്ച് ടൈം എടുത്താണ് പഠിച്ചത്. അപ്പോൾ അത് ഉപരിയായിട്ട് നമുക്ക് ഈ കുപ്പിക്കകത്തൂടെ നമുക്ക് മീൻ പിടിക്കാൻ പറ്റും. ഇത് മറ്റുള്ളവർക്കും എളുപ്പമായിരിക്കും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം അങ്ങനെ പിടിക്കുന്നതാണ്. നമ്മൾ പതുക്കെ ഇങ്ങനെ ഇറങ്ങിക്കാം. ആദ്യം കുറച്ച് ചോറൊക്കെ ഇട്ടിട്ട്, ചോറല്ല കേട്ടോ, പുട്ടെടുത്തേക്കണം. പുട്ടെടുത്തിട്ട് നമുക്ക് മീനെ വരുത്താം. എടാ, ഞാൻ ഇറങ്ങി നിന്നപ്പോൾ മീനെല്ലാം പോയി. നമ്മൾ കൈകൊണ്ട് മീൻ പിടിച്ചപ്പോൾ പലരും പറഞ്ഞു താഴെ ഒരു പാത്രം വെച്ചിട്ട് നമ്മൾ മീൻ അതിനകത്തുനിന്ന് എടുക്കുക എന്ന് പറഞ്ഞു. കരയ്ക്ക് കിടക്കുന്ന മീൻ നമുക്ക് എടുക്കാൻ പാടാണ്. അപ്പോഴാണ് പാത്രത്തിനകത്ത് വെള്ളത്തിനടി വെക്കുന്ന മീൻ നമുക്ക് ചറപറ എടുക്കാൻ പറ്റുന്നത്. ആൾക്കാർക്ക് അതിനെക്കുറിച്ച് വലിയ ധാരണ ഇല്ലാത്തത് കൊണ്ടാണ്. അതിനകത്ത് നമ്മൾ കുറച്ച് പുട്ടിടുന്നു. നമ്മളിത് കവിളിങ്ങനെ ചടയ്ക്കുന്നു, നേരെ താഴേക്ക് മുക്കുന്നു. ഈ കുപ്പി ഇങ്ങനെ ഞെക്കണം കേട്ടോ. അപ്പോൾ ഈ പുട്ട് ഇതിനകത്തുനിന്ന് ഇറങ്ങി വരും. അപ്പോൾ ഒരെണ്ണം മീൻ ഇതിനകത്ത് കയറുവാണെങ്കിൽ പിന്നെ ചറപറ ചറപറ കയറും. ഒരെണ്ണമാണ് കിട്ടിയത്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ കവിളിന് ഇത്ര വലിപ്പം പോയ അത് പോവുകയും ചെയ്തു.
ശരി, ഈ പോള കളഞ്ഞ്.
ഏയ് നമുക്കിത് പോളെ മാറ്റാം. അത് ഇതിൻ്റെ കവിള് നമുക്കൊന്ന് ഇച്ചിരി അകത്തി കൊടുക്കാവേ. അതിൻ്റെ ചെറിയ പ്രശ്നങ്ങളുണ്ട്.
അത് വലുതാക്കി കൊടുക്കണം.
ആ ഇതേ കൊടുക്കാം. വലിയ കൊടുത്തല്ലോ. അച്ചക്കൂട്ടം ശ്രദ്ധിച്ചിട്ടേ, അച്ചക്കൂട്ടം നിൽക്കൊണ്ട് കുഴപ്പമൊന്നുമില്ല.
വെള്ളം എടുത്തോ?
ആ വെള്ളം എടുത്തോ. ഓക്കെ, വെള്ളം എടുത്തോ.
മീനിടാനോ?
ആ
ആ
ഉം.
എന്നെ നോക്കി.
അച്ഛൻ തന്നെ നോക്കിക്കേ, അച്ഛൻ തന്നെ.
ഇല്ലാടി ചിറ്റാൻ പോണ്ടി.
ഇതിലിപ്പോ ഏതാ കൈ കൊണ്ട് പിടിക്കുന്നതെന്ന് തോന്നുന്നു. ആ ഇഞ്ഞെടുത്ത് തന്നെ മോനെ. കത്രിക കത്രിക. ആ ഇത് കുറച്ചുകൂടെ കണ്ടിച്ച് കളയണം.
കുറച്ചും കൂടെ കണ്ടിട്ടാണ് എന്നാലേ കേറത്തുള്ളൂ.
ആ ആ എന്നാലേ കയറത്തുള്ളൂ. കൈ കൊണ്ട് പിടിക്കാനാണ് ഇങ്ങനെ എടുത്തിട്ട് ഒരു കൈ കൊണ്ട് വരെ പിടിക്കാൻ പറ്റുന്ന മീനുണ്ട് ഇവിടെ. കാണിച്ചു തരാനേ.
എന്നാ
നിൽക്കാം മോനെ, അത് ചെയ്യടാ. എന്തുണ്ടത് ഇവിടെ താഴെ ഒന്നും ഇരിപ്പില്ല കേട്ടോ. അല്ല
തന്നെ കളയുക.
നമുക്കിതല്ല ഇന്നത്തെ വിഷയം. ഇന്നത്തെ വിഷയം നമ്മുടെ കുപ്പിയാണ്.
വെള്ളത്തിൽ കളിക്കും ഒരാൾ കേട്ടാ.
കളിച്ചോട്ടെ. ഈ അവളുടെ അച്ഛനായി ഇറമ്പിക്ക് നിൽക്കുന്നത്, മനസ്സിലായോ?
ചാടിപ്പോയി.
പിള്ളേർ വെള്ളത്തിൽ കളിച്ചാൽ എന്താ കുഴപ്പം? അവരിന്ന് ഇന്ന് നമുക്കതിന് അവസരം കൊടുത്താലേ നാളെ അവർ സ്വയം പര്യാപ്തത നേടുകയുള്ളൂ. ഇന്ന് നമ്മളൊരു അയ്യോ വെള്ളം അയ്യോ വെച്ചോണ്ടിരുന്നാൽ അതുങ്ങൾ അതേപടി അവിടെ ഇരിക്കുള്ളൂ.
ഉണ്ട്, അത് നീ ചാടിപ്പോവും. വലിയ ബക്കറ്റ് എടുത്തിട്ടുണ്ട് എന്നാലേ ഉള്ളു.
അയ്യോ കയറുന്നുണ്ട് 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 കയറുന്നുണ്ട്.
അയ്യോ അച്ഛൻ ചാടിപ്പോയി. അച്ഛേ
ഇതുണ്ടേ
കിട്ടി, കൊറേ കിട്ടി, കൊറേ കിട്ടി.
നമ്മൾ ഈ ചോറ് നമ്മൾ ഇതിനകത്തോട്ട് തന്നെയാണ് ഇടുന്നത്. അപ്പം മീൻ അവിടുന്ന് പോകത്തില്ല.
അച്ഛൻ ഒരു മീൻ ചാടിപ്പോയായിരുന്നു, എന്നിട്ട് എടുത്തിട്ട്
ചാടിപ്പോയായിരുന്നോ? ആണോ? അതിനകത്ത് ഇച്ചിരി വെള്ളം കൂടെ കോരി ഒഴിച്ചപ്പോൾ മീൻ ചാടത്തില്ല.
നീ ഇതിനകത്ത് എടുക്കും. ആ നമ്മള് കളിക്കുന്ന ഇതിനകത്ത്
അപ്പൊ ഓളാ മാറ്റി.
ഇട്ടിട്ടെ കട്ടെ ഇവിടെ മീൻ ചാടും. അച്ഛേ ചേച്ചി മീൻ വറക്കാൻ പോവാ.
മീൻ മറക്കാൻ പോകണോ? ചേച്ചിക്ക് നമുക്ക് മീൻ പിടിച്ചു കൊടുക്കാമല്ലോ.
ചേച്ചി മീൻ പിടിച്ച്. ആ ചേച്ചി മീൻ പിടിച്ചേ.
നീ ചാടിപ്പോകുന്നിരി.
ചാടിപ്പോയോ?
ചാടിപ്പോയി ചാടിപ്പോയി, പെറുക്കിട്.
ആട്ടോ
ഇതുണ്ടോ?
അതാ പോയി.
വിളിക്കാം.
കുളിക്കാനോ?
കുളിക്കാം.
ഇത് ആസാമിക്ക് കറി, അത് ആസാമിക്ക് കറി വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കുളിപ്പിക്കണ്ടേ?
തിരിച്ചു കയറുവോ?
ചാടിപ്പോരു
ചാടി കളയല്ലേ,
ചാടിപ്പോരുന്നതാണ്. ചേച്ചി ഒരെണ്ണാക്കി പോയിച്ചേ.
കളയല്ലേ കളയല്ലേ. ഓ പെറുക്കിയിട് പെറുക്കിയിട് പിള്ളേർ പെറുക്കിയിട്.
പറക്കിടുവാ.
ആ
നീ തന്നെ തന്നെ ചാടി ചാടി
ആ
അത് ചാടിപ്പോയി.
ആ ചാടി കളയല്ലേ. ഓ അത് പോയി. ആ പോട്ടെ പോട്ടെ, അവൻ ചെന്ന് പറഞ്ഞു കൊടുക്കും.
വെള്ളം കൂടുതൽ ഒഴിച്ചാൽ പെട്ടെന്ന് ചാടിപ്പോവല്ലേ?
ആ വെള്ളം കൂടുതൽ ഒഴിച്ചാൽ പെട്ടെന്ന് എടുക്കും.
ആ അതേ നിറച്ചൊഴിച്ച്.
അയ്യോ വെള്ളം ഒഴിക്കല്ല അങ്ങനെ.
മാറി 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 പിള്ളേർ മാറിക്ക്.
മീൻ പോവേ. അച്ഛൻ ഇനി വേണ്ട, വേണ്ട,
അവിടെ അവിടെ വെച്ചേക്കാം അച്ചോ ബക്കറ്റ്.
ചാടി പോവേ. സകല വെള്ളം എടുത്തു മീനിനെ തിരിച്ചു കൊടുത്തട്ടെ.
ആ മീൻ പോയി പറഞ്ഞു കൊടുത്തെന്ന് തോന്നണം. ആ
മീൻ പറന്നു പോയി.
ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ കൈകൊണ്ട് മീൻ പിടിക്കാൻ പെട്ടെന്ന് പഠിക്കാൻ സാധിക്കാത്ത ആൾക്കാർക്ക് ഇത് കണക്ക്, അതായത് ഇതിപ്പോൾ 1.5 ലിറ്ററിൻ്റെ കുപ്പിയാണ്, 2 ലിറ്ററിൻ്റെ കുപ്പിയല്ല 2.25 ലിറ്ററിൻ്റെ കുപ്പിയാണെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് മീൻ കിട്ടും. കാരണം അതിന് കൂടുതൽ സ്പേസ് കിട്ടും. അപ്പോൾ ഇത് കണക്ക് വെട്ടി ഉണ്ടാക്കിയാലും നമുക്ക് മീൻ കിട്ടും. എന്നാ മക്കളെ അത് കൊടുത്തോ, ബാക്കിയുള്ളതിന് കൊടുത്ത് നമുക്ക് നാളെ പിടിക്കണ്ട. അപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റ ബൈ മക്കളെ, ടാറ്റ ബൈ ബൈ പറഞ്ഞേ.
Tata bye bye.
ആ അങ്ങോട്ടിട്ടോ, എല്ലാത്തിനും ചോറ് കൊടുക്കും.
ചോറല്ല ഉച്ച.
ആ പുട്ട് അല്ല മീൻ വരുന്നുണ്ടോ? നമുക്ക് നാളെ പിടിക്കാം കേട്ടോ, നമുക്ക് ഇന്നത്തേക്കുള്ളതായി.
അച്ഛോ മീൻ കിട്ടി. അച്ഛേ.